വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വിവാഹ തട്ടിപ്പ് വീരൻ കുറ്റിപ്പുറം സ്വദേശി പാപ്പിനിശ്ശേരി അബ്ദുൾ നാസറിന്റെ പേരിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും പരാതി. വണ്ടൂർ സ്വദേശിനിയുടെ പരാതിയിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ വണ്ടൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. വിവാഹ വാഗ്ദാനം നൽകി അൻപതിനായിരം രൂപയും രണ്ട് പവൻ സ്വർണമാലയും തട്ടിയെടുത്തു എന്നാണ് പരാതി. വിവാഹ തട്ടിപ്പിന്റെ പേരിൽ വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി നിലവിൽ കാളികാവ് പോലീസ് സമാന സംഭവത്തിലെടുത്ത കേസിൽ റിമാൻഡിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് വണ്ടൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. വിവാഹ വാഗ്ദാനം നൽകിയ പ്രതി വണ്ടൂർ സ്വദേശിയിൽ നിന്ന് രണ്ട് പവൻ മാലയും അൻപതിനായിരം രൂപയും തട്ടിയെടുത്തു എന്നാണ് പരാതി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇയാൾ യുവതിയെ വിവാഹം കഴിക്കാനാണെന്ന വ്യാജേന പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുന്നത്. തുടർന്ന് പണവും ആഭരണവും കൈക്കലാക്കിയ പ്രതി പിന്നീട് മുങ്ങുകയായിരുന്നു. ഇതോടെയാണ് യുവതി വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. ഇയാളുടെ പേരിൽ വിവിധ ജില്ലകളിലായി സമാന കേസുകൾ നിലവിലുണ്ട്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.